മലപ്പുറത്തെ സർക്കാർ സ്കൂളിൽ HAJJ ഉംറ ചടങ്ങുകൾ നിർവഹിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്നുവെന്ന തരത്തിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. മക്കയിലെ കഅബാലയത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച രൂപത്തിനു ചുറ്റും ആൺകുട്ടികളും പെൺകുട്ടികളും വലം വെച്ച് നടക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. HAJJ കർമ്മം നിർവഹിക്കുമ്പോൾ ധരിക്കുന്നതിന് സമാനമായ വസ്ത്രങ്ങൾ കുട്ടികൾ ധരിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ രവികുമാർ നായർ എന്ന സംഘപരിവാര അനുയായി ഷെയർ ചെയ്ത വീഡിയോയുടെ കൂടെ നൽകിയിട്ടുള്ള വിവരണം ഇങ്ങനെയാണ്. മലപ്പുറത്തെ മുസ്ലിം ലീഗ് നേതാവിന്റെ ഗവൺമെന്റ് എയ്ഡഡ് പൊതുവിദ്യാലയത്തിൽ HAJJ ഇന് പോയി ഉംറ അനുഷ്ഠിക്കുന്ന ആചാരങ്ങൾ പഠിപ്പിക്കുന്നു. സ്കൂൾ അങ്കണത്തിൽ ഉംറ അനുഷ്ഠിക്കാനുള്ള വേദിയൊരുക്കി HAJJ തീർത്ഥാടകരുടെ വേഷവിധാനത്തിൽ കുട്ടികളെ ഒരുക്കി അവരെ കൊണ്ട് ഉംറ അനുഷ്ഠാനം പരിശീലിപ്പിക്കുക എന്നത് ഈ നാട് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന് ഉത്തമ ദൃഷ്ടാന്തം. എന്നാൽ ദൃശ്യങ്ങൾക്ക് സർക്കാർ സ്കൂളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരുള്ള എം ബി എസ് ഗ്ലോബൽ എന്ന അൺഎയ്ഡഡ് സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. സ്കൂളിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചപ്പോൾ വൈറൽ വീഡിയോയിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളതായി കണ്ടെത്തി. ഈദ് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയുടെ വീഡിയോ ആണിതെന്ന് സ്റ്റേജിലെ ബാനറിൽ നിന്ന് മനസ്സിലാകുന്നു. എം ബി എസ് ഗ്ലോബൽ സ്കൂളിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ജൂൺ മൂന്നിന് വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കളറിംഗ് മത്സരവും മറ്റു പരിപാടികളും ഉണ്ടായിരുന്ന ആഘോഷത്തിന്റെ വീഡിയോയിലെ HAJJ അവതരണ ദൃശ്യങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തെടുത്താണ് പ്രചരണം നടത്തുന്നത്. സ്കൂളിൽ നടന്ന ഈദ് ആഘോഷങ്ങളുടെ ദൃശ്യങ്ങളിൽ നിന്നും കുറച്ച് ഭാഗം മാത്രമെടുത്ത് ദുഷ്പ്രചരണത്തിന് ഉപയോഗിക്കുകയാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. മുസ്ലിം മാനേജ്മെന്റ് നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളാണിത്. സ്കൂളിനോടനുബന്ധിച്ച് മദ്രസയും പ്രവർത്തിക്കുന്നുണ്ട്. മദ്രസയിലെ ആറാം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിലുള്ള HAJJ ഇനെ പറ്റി കുട്ടികൾ സ്കിറ്റ് അവതരിപ്പിച്ചതാണ് ദൃശ്യങ്ങളിലുള്ളതെന്നും അവർ വ്യക്തമാക്കി. സർക്കാർ സ്കൂളിൽ HAJJ തീർത്ഥാടനത്തെ പറ്റിയുള്ള പരിശീലനം നൽകുന്നു എന്ന പ്രചരണം തെറ്റാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. വ്യാജ വാർത്തകളുടെ നേരറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട WhatsApp number seven nine zero double two four double two zero three.